പോക്സോ കേസിലെ പ്രതി കെ.വി. തോമസ് റിമാൻഡിൽ തുടരും. പ്രതിയുടെ ജാമ്യാപേക്ഷ മൂവാറ്റുപുഴ പോക്സോ കോടതി തള്ളുകയായിരുന്നു. കെ.വി. തോമസിനെതിരെയുള്ള രണ്ടാമത്തെ പോക്സോ കേസ് തൊടുപുഴ പോക്സോ കോടതിയുടെ പരിഗണനയിലാണ്. ഈ കേസ് കെ.വി. തോമസിന്റെ ജാമ്യം കൂടുതൽ വൈകാനും കാരണമാകും.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചുവെന്ന പരാതിയിൽ അറസ്റ്റിലായ ശേഷം റിമാൻഡിലായി മൂവാറ്റുപുഴ സബ് ജയിലിലാണ് മുൻ മുനിസിപ്പൽ കൗൺസിലറും മുൻ സിപിഎം നേതാവുമായ കെ.വി. തോമസ്. 14 ദിവസത്തെ ആദ്യ റിമാൻഡ് കാലാവധി പൂർത്തിയായതോടെയാണ് കെ.വി. തോമസ് ജാമ്യത്തിനായി മൂവാറ്റുപുഴ പോക്സോ കോടതിയെ സമീപിച്ചത്. എന്നാൽ ജാമ്യാപേക്ഷ കോടതി തള്ളുകയാണ് ചെയ്തത്. പോലീസും പ്രോസിക്യൂഷനും ജാമ്യാപേക്ഷയെ എതിർക്കുകയായിരുന്നു. ജാമ്യം നിഷേധിച്ചതോടെ പ്രതി ജയിലിൽ തന്നെ തുടരും. ഇനി ജാമ്യം ലഭിക്കണമെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കേണ്ടതായി വരും. കെ.വി. തോമസിനെതിരായ രണ്ടാമത്തെ പോക്സോ കേസ് തൊടുപുഴ കോടതിയാണ് പരിഗണിക്കുന്നത്. കുറ്റകൃത്യം നടന്നത് ഇടുക്കി ജില്ലയിലായതിനാലാണിത്. ആദ്യ കേസിൽ ജാമ്യം ലഭിച്ചാലും രണ്ടാമത്തെ കേസിൽ കൂടി ജാമ്യം ലഭിക്കാതെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കെ.വി. തോമസിന് കഴിയില്ല. ആദ്യ കേസിലെ ഇരയുടെ ബന്ധുവായ പെൺകുട്ടിയുടെ മൊഴിപ്രകാരമാണ് രണ്ടാമത്തെ കേസ് ചുമത്തപ്പെട്ടത്. GTV news, Kothamangalam.